എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളൂ. നേരെ കഥയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കത്തിൽ തന്നെ അമാവാസി രാത്രി. ചന്ദ്രൻ എവിടെയോ പോയി ഒളിക്കുന്നു. ഇരുട്ട് കൂടുതൽ ശക്തിയോടെ ഭൂമിയെ വിഴുങ്ങുന്നു. ചില ആളുകൾ പറയാറുണ്ട്, ഈ രാത്രിയിൽ ചില നിഴലുകൾ ശക്തി പ്രാപിച്ച് തിരിച്ചു വരുമെന്ന്. അതായത് ചില ആത്മാക്കൾ വിജനമായ സ്ഥലങ്ങളിൽ, വഴികളിൽ അലഞ്ഞു തിരിയുന്നു. ഇതൊരു കഥയല്ല, ഒരു സത്യമാണ്. നമുക്ക് കാണാൻ കഴിയാത്തൊരു സത്യം. അത് സുമേഷിന് മനസ്സിലായത് ആ രാത്രിയാണ്. സുമേഷ് ഒരു ലോറി ഡ്രൈവറാണ്. വണ്ടിപ്പണിയാണ് അദ്ദേഹത്തിൻ്റെ ഏക വരുമാനം. ഇരുട്ടവന് ഭയമില്ല. പക്ഷേ ഒരു അമാവാസി രാത്രി അന്ന് സംഭവിച്ചൊരു കാര്യമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ പേര് സുമേഷ്. രാത്രിയിൽ ലോറി ഓടിക്കുന്നത് എനിക്ക് പതിവാണ്. പല പല സ്ഥലങ്ങളിലും പല സാധനങ്ങളും ഞാൻ ലോഡ് കയറ്റി എത്തിക്കാറുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ കൊറോണയുടെ കാലം. അന്നത്തെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് സമയം തള്ളി നീക്കിയിരുന്നത്. ആ സമയത്ത് എൻ്റെ കയ്യിലൊരു ചെറിയ ലോറിയായിരുന്നു. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ദിവസങ്ങളായി വീട്ടിൽ തന്നെയായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് എനിക്കൊരു ജോലി കിട്ടി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടന് അവിടെ തന്നെ അടുത്തുള്ള ഒരു ഗവൺമെൻറ് ആശുപത്രിയിലാണ് ജോലി. ഒരു ദിവസം അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവരുടെ ആശുപത്രിയിൽ ആംബുലൻസിൻ്റെ കുറവുണ്ടെന്ന്. ആശുപത്രിയിലെ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ എടുക്കാനും കൊണ്ടുപോകാനും ഒരു വണ്ടി അർജൻറ്റായിട്ട് വേണമായിരുന്നു. ആ സമയത്തറിയാലോ, എല്ലാവർക്കും പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാനാണെങ്കിൽ പറ്റുന്നില്ല. എനിക്കങ്ങനെ ഒരു അവസരം കിട്ടി. ഒരു നല്ല ജോലിയുമായി പുറത്തേക്ക് ഇറങ്ങാനും പറ്റും, പൈസയുടെ ബുദ്ധിമുട്ട് മാറുകയും ചെയ്യും. അങ്ങനെ അടുത്ത ദിവസം ഞാൻ ലോറിയുമായി ആശുപത്രിയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വെള്ള ഷർട്ടും പാൻറ്റും തന്നു ധരിക്കാൻ വേണ്ടി. കൂടാതെ ഒരു I D കാർഡും പിന്നെ ഗവൺമെൻറ്റിൻ്റെ എന്തൊക്കെയോ പേപ്പറുകളും. കാരണം പോകുന്ന വഴിയിൽ പോലീസിൻ്റെ ചെക്കിംഗ് ഉണ്ടായാലും കുഴപ്പമില്ലാതെ കടന്നു പോകണമല്ലോ. അങ്ങനെ കുറച്ച് ദിവസം സ്ട്രക്ചറുകളും ഓക്സിജൻ സിലിണ്ടറുകളും ആശുപത്രിയിലെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളും ലോഡുമായി പല സ്ഥലത്തെത്തിക്കും. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ കടന്നുപോയി. അങ്ങനെയെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം എനിക്ക് ആശുപത്രിയിൽ നിന്നും ഒരു കോള് വന്നു. എന്നോട് പറഞ്ഞു, കുറച്ച് അർജൻറ്റ് സാധനങ്ങൾ കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലത്തെത്തിക്കണമെന്ന്. അതെന്ത് സാധനമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച ആ യാത്ര പത്ത് പന്ത്രണ്ട് മണിക്കൂർ നീളുന്നൊരു യാത്രയാണ്. അതായത് പൈസയും കൂടുതൽ കിട്ടും. ഞാൻ ഉടനെ തന്നെ ആശുപത്രിയിലേക്കെത്തി. അവിടെ എത്തിയതും അവിടുത്തെ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. രണ്ട് ഡെഡ് ബോഡികൾ മരത്തിൻ്റെ ബോക്സിൽ നന്നായി പൊതിഞ്ഞ് എൻ്റെ ലോറിയിലേക്ക് കയറ്റുന്നു. അതെല്ലാം കണ്ടതും എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടു. ഞാനുടനെ അവിടെ ഉണ്ടായിരുന്ന വാർഡ് ബോയ് ആരാണെന്നറിയില്ല, അവരോട് പറഞ്ഞു, ഇതെന്താ നിങ്ങൾ ചെയ്യുന്നത്? ഇതൊരു ആംബുലൻസ് അല്ല രണ്ട് ബോഡി കൊണ്ടുപോകാൻ. അത് കേട്ടപ്പോൾ അയാൾ എന്നോട് കൂടുതലൊന്നും പറയാതെ ഒരു കാര്യം മാത്രം പറഞ്ഞു. ഡോക്ടർ എന്നോട് പറഞ്ഞു, അതുപോലെ ഞാൻ ചെയ്യുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ആ ദേഷ്യത്തോടെ തന്നെ ഞാൻ ഡോക്ടറെ കാണാൻ പോയി. അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, അത്രയ്ക്ക് എമർജൻസി ആയതുകൊണ്ടാണ്. ഈ സമയത്താണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ആംബുലൻസ് ഒന്നും അവൈലബിൾ അല്ല. എന്നിട്ട് ഞാൻ സമ്മതിച്ചില്ല. ഞാൻ അയാളോട് നേരെ കാര്യം പറഞ്ഞു. ഇത്രയും ദൂരമൊന്നും ഈ ബോഡി കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല, അതെൻ്റെ ജോലിയല്ല. അത് കേട്ടപ്പോൾ ഡോക്ടർ എന്നോട് ദേഷ്യപ്പെട്ടു. എന്നോട് പറഞ്ഞു, നീ ഇത് കൊണ്ടുപോയില്ലെങ്കിൽ നിൻ്റെ കഴിഞ്ഞു പോയ വർക്കിൻ്റെ ഒരു രൂപ പോലും തരില്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാനാ, പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ കൂടുതലൊന്നും മറുപടി പറയാനുണ്ടായിരുന്നില്ല. ആ രണ്ട് ഡെഡ് ബോഡികളും കൊണ്ടുപോകാൻ ഞാൻ തയ്യാറായി. അന്നൊരു അമാവാസി രാത്രിയായിരുന്നു. സാധാരണ അമാവാസി രാത്രികളിൽ എൻ്റെ വീട്ടുകാർ രാത്രി എന്നെ പുറത്തേക്ക് വിടാറേയില്ല. അതിൻ്റെ കാരണം അവർ തന്നെ പറയാറുണ്ട്, അമാവാസി രാത്രിയായാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കൾക്ക് ശക്തിയേറും, അവ നമ്മെ ഉപദ്രവിക്കും. സാധാരണ ദിവസങ്ങളിൽ കാണാൻ കഴിയാത്ത ആത്മാക്കളെ ആ ദിവസം കാണാൻ കഴിയുമെന്നും പറയും. പക്ഷെ എന്ത് ചെയ്യാനാ, പോകാതിരിക്കാൻ വേറെ നിർവാഹമില്ല. കാരണം പൈസയ്ക്ക് അത്ര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കരുതി ഒരു രാത്രിയുടെ കാര്യമല്ലേ, എന്ത് സംഭവിക്കാനാ, ഒന്നും സംഭവിക്കില്ല. അങ്ങനെ ഡോക്ടറുമായി വഴക്കെല്ലാം ഉണ്ടാക്കി സമയം കടന്നുപോയി. ആശുപത്രിയിൽ നിന്നും ആ രണ്ട് ഡെഡ് ബോഡികളുമായി ലോറി എടുക്കുമ്പോൾ വൈകിട്ട് ഏഴ് മണിയായിരുന്നു. കൊറോണ ആയതുകൊണ്ട് തന്നെ പട്ടണം വിട്ടപ്പോൾ തന്നെ പിന്നെ വഴിയെല്ലാം വിജനമായിരുന്നു. അങ്ങനെ ഒരുപാട് ഓടിക്കഴിഞ്ഞു. രാത്രി പത്ത് മണി. വിശപ്പാണെങ്കിൽ കൂടി വരുന്നു. വീട്ടിൽ നിന്നും അമ്മ ഫുഡ് തന്നിരുന്നു, ചപ്പാത്തിയും പച്ചക്കറിയും പിന്നെന്തോ അച്ചാറും. ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും വണ്ടി നിർത്തി കഴിച്ചാലോ എന്ന്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഗ്രാമത്തിൻ്റെ അടുത്തായിട്ട് ഒരു ചെറിയ ഹോട്ടൽ ഞാൻ കണ്ടു. അവിടെ രണ്ടോ മൂന്നോ പേർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ലോറി ആ ഹോട്ടലിൻ്റെ അടുത്ത് നിർത്തി. എന്നിട്ടിറങ്ങി അമ്മ തന്ന ഫുഡുമായി ഹോട്ടലിൻ്റെ മുൻവശത്തിരുന്ന് അത് കഴിക്കാൻ തുടങ്ങി. ആ സമയത്ത് നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു. നല്ല ഉറക്കവും വരുന്നുണ്ട്. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു മണിക്കൂർ വിശ്രമിച്ചാലോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞാൻ ലോറിയിലേക്ക് കയറി ഒരു മണിക്കൂർ ഉറങ്ങാമെന്ന് കരുതി കണ്ണടച്ച് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പുറകിൽ നിന്നും എന്തോ ഒരു കുത്തിപ്പൊളിക്കുന്ന പോലത്തെ എന്തോ ഒരു വിചിത്രമായ ശബ്ദം കേൾക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്നു. ശബ്ദം പുറകിൽ നിന്നുമാണ് വന്നത്. ഞാൻ അകത്തെ ഗ്ലാസ് വഴി പുറകിലേക്ക് നോക്കി. ആ രണ്ട് ഡെഡ് ബോഡിയുടെ ബോക്സ് അല്ലാതെ അവിടെ വേറൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഞാൻ പിന്നെയും കുറച്ചു നേരം അങ്ങനെ തന്നെ കിടന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് പിന്നെ ഉറക്കം വന്നില്ല. കുറച്ചു നേരം കൂടി കഴിഞ്ഞ് ഞാൻ ലോറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. നോക്കുമ്പോൾ ഹോട്ടൽ മുഴുവനും കാലിയായിരിക്കുന്നു. ആരുമില്ല അവിടെ.
ഹോട്ടലിൻ്റെ ഉടമ സാധനങ്ങളെല്ലാം എടുത്തു വയ്ക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, ചേട്ടാ ചായ കിട്ടുമോ? അത് കേട്ടപ്പോൾ അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ പറഞ്ഞു, ഇല്ല സാറേ, ചായ എല്ലാം തീർന്നു, പാലൊന്നും ബാക്കിയില്ല. പിന്നെ രാത്രിയിൽ ഞങ്ങൾ അധിക നേരം ഇവിടെ നിൽക്കാറില്ല. കൊറോണ കാരണം വണ്ടികളെല്ലാം വളരെ കുറവാണ്. അതെല്ലാം കേട്ടപ്പോൾ ഞാൻ തിരിയാൻ നേരം അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ ചെക്ക് പോസ്റ്റ് കടക്കാൻ പോവുകയാണോ? അത് കേട്ടപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, അതെ, ഗവൺമെൻറ്റിൻ്റെ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ ഒരു സ്ഥലം വരെ എത്തിക്കാനുണ്ട്. രാവിലെ ആകുമ്പോഴേക്കും അതവിടെ എത്തിക്കണം, അല്ലെങ്കിൽ എനിക്ക് പൈസ കിട്ടില്ല. അത് കേട്ടപ്പോൾ ആ ചായക്കടക്കാരൻ കുറച്ചു നേരം എന്തോ ആലോചിച്ച ശേഷം പറഞ്ഞു, നല്ല മൂടൽമഞ്ഞുണ്ട്, ശ്രദ്ധിച്ചു പോകണം. അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. കാരണം എന്തോ പറയാൻ മടിക്കുന്ന പോലെ. പക്ഷേ എനിക്ക് പോയേ പറ്റൂ. പിന്നെ കൂടുതലൊന്നും ആലോചിക്കാതെ ലോറിയിൽ കയറി വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞതും ചുരമെത്തിയതുകൊണ്ട് പിന്നെ കയറ്റമായിരുന്നു. അവിടെ മുഴുവനും നല്ല ഇരുട്ടാണ്. ലോറിയുടെ ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശമല്ലാതെ മറ്റൊരു വെട്ടവും അവിടെ ഉണ്ടായിരുന്നില്ല. വഴിയാണെങ്കിൽ വളഞ്ഞ് വളഞ്ഞ് വിജനമായി കിടക്കും. മുന്നിലും പിന്നിലും ഒരു വണ്ടി പോലുമില്ല. കാറ്റിനാണെങ്കിലോ നല്ല തണുപ്പും. എന്തോ ഒരു ചീഞ്ഞ ദുർഗന്ധം ആ കാറ്റിൽ എനിക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ വിചാരിച്ചത് ചിലപ്പോൾ ഏതെങ്കിലും മൃഗങ്ങൾ ചത്ത് ചീഞ്ഞതാകാം. ഞാൻ ലോറിയുടെ വിൻഡോ ഗ്ലാസ് അടച്ചു. പെട്ടെന്ന് എൻ്റെ ചെവിയിൽ വിചിത്രമായ എന്തോ ഒരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. ആരോ തൊട്ടടുത്തിരുന്ന് ശ്വാസം വലിക്കുന്ന പോലെ. തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും കണ്ടില്ല. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ആ ചുരത്തിൽ ഒരു വലിയ വളവ് വന്നു. മൂടൽമഞ്ഞ് അതിശക്തമായതുകൊണ്ട് ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശത്തിൽ കൂടുതലൊന്നും കാണാൻ കഴിയുന്നില്ല. ചുറ്റുപാടും പേടിപ്പെടുത്തുന്ന ഒരു നിശബ്ദതയായിരുന്നു. ചീവീടിൻ്റെയോ മൃഗങ്ങളുടെയോ ഒരു ശബ്ദം പോലും കേൾക്കുന്നില്ല. പെട്ടെന്ന് വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു. ഞാൻ ആക്സിലേറ്ററിൽ കാലമർത്തിയെങ്കിലും സ്പീഡ് കിട്ടുന്നില്ല. ഞാനപ്പോൾ വിചാരിച്ചത് ചിലപ്പോൾ എഞ്ചിനിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമെന്നാണ്. ലോറി ഞാൻ റോഡ് സൈഡിലേക്ക് ഒതുക്കി നിർത്തി. എന്നിട്ട് എഞ്ചിൻ്റെ ഭാഗത്ത് ചെന്ന് നോക്കി. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പുറകിൽ നിന്നും ഒരു ശബ്ദം വന്നത്.
എവിടേക്കാണ് പോകുന്നത്?
ഞാൻ പെട്ടെന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. മൂടൽമഞ്ഞായതുകൊണ്ട് ഒന്നും കാണാൻ സാധിച്ചില്ല. ആ ശബ്ദം ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടതുകൊണ്ട് ഞാൻ നന്നായി ഭയന്നു പോയിരുന്നു. ഒന്നും അവിടെ കാണാത്തതുകൊണ്ട് എനിക്ക് തോന്നി ചിലപ്പോൾ അതെൻ്റെ വെറും തോന്നലായിരിക്കുമെന്ന്. ഞാൻ എഞ്ചിൻ ഒന്നുകൂടി ചെക്ക് ചെയ്ത് ലോറിയിലേക്ക് കയറി. അവിടുന്ന് വീണ്ടും യാത്ര തുടർന്നു. കുറച്ച് മുന്നോട്ട് പോയതും അതേ പ്രശ്നം. ലോറി നിന്നുപോയി. ഞാനാകെ ടെൻഷനായി ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച് മുന്നിലേക്ക് നോക്കുമ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശത്തിൽ ഒരു വഴിയാത്രക്കാരനെ ഞാൻ കണ്ടു. മെലിഞ്ഞ ശരീരമുള്ള മുടിയെല്ലാം വളർത്തിയ ഒരാൾ തല താഴ്ത്തി നിൽക്കുന്നു. കറുത്ത വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. കയ്യിലൊരു വടിയുമുണ്ട്. ഞാൻ അയാളെ കണ്ടപ്പോൾ വിചാരിച്ചത് അയാളൊരു പാവപ്പെട്ടൊരു വഴിയാത്രക്കാരനായിരിക്കുമെന്നാണ്. ഞാൻ ഹോണടിച്ചു നോക്കി. പക്ഷേ അയാൾ അവിടെ തന്നെ നിൽക്കുന്നു. എന്നെ ഒന്ന് നോക്കുന്നു പോലുമില്ല. ഞാൻ ലോറിയുടെ ഗ്ലാസ് തുറന്ന് തല പുറത്തേക്കിട്ട് അയാളോട് ചോദിച്ചു, ചേട്ടാ, എന്താ അവിടെ നിൽക്കുന്നത്? റോഡിൻ്റെ മുന്നിൽ മാറി നിൽക്ക്. അത് കേട്ടതും അയാൾ എൻ്റെ അടുത്തേക്ക് മെല്ലെ മെല്ലെ നടന്നു വരാൻ തുടങ്ങി. മൂടൽമഞ്ഞ് അയാളുടെ മുഖം മറച്ചിരുന്നു. അയാൾ നടന്ന് ലോറിയുടെ അടുത്തെത്തിയതും ഞാൻ ശരിക്കും ഭയന്നുപോയി. അയാളുടെ മുഖം മുഖമായിരുന്നില്ല അത്. അവിടെ മുഴുവനും ഇരുണ്ടിരിക്കുന്നു. കണ്ണുകൾ രണ്ടും വെളുത്ത നിറത്തിൽ പ്രകാശിക്കുന്നുണ്ട്. അയാൾ അയാളുടെ വടി നിലത്തടിച്ചുകൊണ്ട് പറഞ്ഞു,
നീ എവിടെയാണ് പോകുന്നത്?
അതേ ചോദ്യം, ഞാൻ കുറച്ചു മുന്നേ കേട്ട അതേ ചോദ്യം തന്നെ, അതേ ശബ്ദവും. അതായത് അപ്പോൾ മുന്നേ കേട്ടത് അതിൻ്റെ വെറും തോന്നലല്ലായിരുന്നു. എൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ലോറിക്കാണെങ്കിൽ എന്തോ പ്രശ്നവുമുണ്ട്. ഈ ലോറി ഇവിടെ ഉപേക്ഷിച്ച് ഓടാനും പറ്റില്ല. ഇനി ഇവിടുന്ന് ഓടിയാലും എങ്ങോട്ട് ഓടും? ആ പരിസരത്തെല്ലാം മൂടൽമഞ്ഞ് നിറഞ്ഞിരുന്നു. ഭയന്ന് വിറച്ച് ഞാൻ കുറച്ചു നേരം അങ്ങനെ തന്നെ മുന്നോട്ട് നോക്കി ലോറിയിൽ തന്നെ ഇരുന്നു. അയാൾ എന്നോട് അതേ ചോദ്യം വീണ്ടും ചോദിച്ചു.
എവിടെയാണ് പോകുന്നത്?
ഇപ്രാവശ്യം അയാളുടെ ശബ്ദത്തിൽ ഒരു ദേഷ്യമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ധൈര്യം സംഭരിച്ച് അയാളോട് പറഞ്ഞു, ഞാൻ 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 ഇതിൻ്റെ മുകളിൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ എത്തിക്കാനുണ്ടായിരുന്നു. അയാളുടനെ വല്ലാത്തൊരു രീതിയിൽ ചിരിക്കാൻ തുടങ്ങി. ഈ വണ്ടിയിൽ എന്താണ് ലോഡ് കയറ്റിയതെന്ന് അറിയാവുന്നതുപോലെ. പെട്ടെന്ന് അയാൾ ചിരി നിർത്തി എന്നോട് പറഞ്ഞു,
എനിക്കും പോകണം, ഒരുപാട് ദൂരത്തേക്ക്. പക്ഷേ ഞാൻ എവിടെ പോയാലും ഉടനെ തന്നെ തിരിച്ച് ഇവിടെ എത്തും.
ഞാൻ ഭയന്ന് വിറച്ച് എൻ്റെ രണ്ട് കണ്ണുകളും അടച്ചു. അയാളുടെ ശബ്ദം എൻ്റെ കാതിൽ വന്നലയ്ക്കുന്നു. എനിക്കെന്താ ചെയ്യേണ്ടതെന്നറിയില്ല. എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും? എൻ്റെ കൈയും കാലും തണുത്തുറഞ്ഞുപോയി. പെട്ടെന്ന് അയാൾ വീണ്ടും പറഞ്ഞു.
എന്നെ കുറച്ചു മുന്നിലായി ഇറക്കി വിടൂ.
അത് കേട്ടതും എൻ്റെ ഈ പെരുവിരൽ മുതൽ തല വരെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ഭയന്നുകൊണ്ട് തന്നെ ആ ആന്ന് തലയാട്ടി. പക്ഷേ അയാൾ ലോറിയുടെ പുറകിലേക്കാണ് പോയത്. ഞാൻ സൈഡ് മിററിലൂടെ നോക്കി. പക്ഷേ അയാളെ എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ കരുതി അയാൾ പെട്ടെന്ന് എവിടെയോ മാഞ്ഞു പോയെന്ന്. ഞാൻ കൂടുതലൊന്നും പിന്നെ ചിന്തിക്കാതെ ലോറിയുടെ ഗിയർ മാറ്റി. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ലോറി മുന്നോട്ടെടുത്തു. കഷ്ടകാലമെന്ന് പറയാതെ എന്ത് ചെയ്യാൻ. പെട്ടെന്ന് ലോറി നിന്നു പോവുകയും ലൈറ്റ് ഓഫാവുകയും ചെയ്തു. ആ ഒരു നിമിഷത്തിൽ എല്ലാം ഇരുട്ടിൽ മുങ്ങിയ പോലെ എനിക്കെൻ്റെ സീറ്റിൻ്റെ പുറകിൽ എന്തോ ഉള്ളതുപോലെ തോന്നി. അതെ, അയാൾ തന്നെ. അയാളപ്പോൾ ലോറിയിൽ എൻ്റെ സീറ്റിൻ്റെ പുറകിൽ കയറിയിരിക്കുന്നു. ഞാൻ വിറച്ചുപോയി. ഞാൻ അയാളോട് ചോദിച്ചു, നീ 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 ആരാ? നീ നിനക്കെന്താ വേണ്ടേ? പക്ഷേ ഒരു മറുപടിയും എനിക്ക് കിട്ടിയില്ല. നാല് ഭാഗത്തും മൂടൽമഞ്ഞ് മാത്രം. പെട്ടെന്ന് ലോറിയുടെ എഞ്ചിൻ തനിയെ സ്റ്റാർട്ടായി. അതോടുകൂടി ലൈറ്റും ഓണായി. ലോറി തനിയെ റിവേഴ്സിൽ പുറകിലേക്ക് പോകാൻ തുടങ്ങി. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ലോറിയിൽ നിന്നും പുറത്തേക്ക് എടുത്തു ചാടി. ഞാൻ ലോറിയിൽ നിന്നും പുറത്തേക്ക് എടുത്തു ചാടിയതും ലോറി തനിയെ അവിടെ നിന്നു. ഞാനുടനെ ലോറിയുടെ പുറകിലേക്ക് ചെന്ന് ആ ഷട്ടർ തുറന്നു നോക്കി. അവിടെ ആ ബോക്സിൽ രണ്ട് ബോഡികൾ അങ്ങനെ തന്നെയുണ്ട്. പക്ഷേ അതിൽ ഒരു ഡെഡ് ബോഡിയുടെ ബോക്സ് അതിൻ്റെ മൂടി അല്പം തുറന്നിട്ടുണ്ടായിരുന്നു.
അത് കണ്ടതും പാറ പോലെ ഞാൻ അവിടെ ഉറച്ചുപോയി. അപ്പോഴാണ് അതിലൊരു ബോക്സിൻ്റെ അകത്ത് നിന്നും എന്തോ ഒരു ശബ്ദം കേട്ടത്. ആരോ ആ ബോക്സ് അകത്ത് നിന്നും തുറക്കാൻ ശ്രമിക്കുന്ന പോലെ. അത് കണ്ടതും ആ മൂടൽമഞ്ഞിലും ഞാൻ വിയർത്തു കുളിച്ചു. എനിക്ക് ശബ്ദമുണ്ടാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ തൊണ്ട വറ്റി വരണ്ടു. പുറത്തേക്ക് ശബ്ദമൊന്നും വരുന്നില്ല. ഞാൻ നാല് ഭാഗത്തേക്ക് വീണ്ടും ഒന്ന് നോക്കി. പക്ഷേ ഇരുട്ട് കൂടിയതല്ലാതെ അവിടെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഞാൻ ഉടനെ തന്നെ ആ ഷട്ടർ അടച്ചുകൊണ്ട് ലോറിയുടെ മുന്നിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അയാളെ അവിടെ കാണുന്നില്ല. ഉടനെ തന്നെ ഞാൻ ലോറിയിലേക്ക് കയറി ലോറി സ്റ്റാർട്ടാക്കി. എന്തോ ഭാഗ്യത്തിന് ഇപ്രാവശ്യം ലോറി സ്റ്റാർട്ടായി. ഞാൻ അവിടെ നിന്നും ഉടനെ തന്നെ ലോറി എടുത്ത് വീണ്ടും യാത്ര തുടർന്നു. കുറച്ചു ദൂരം അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ലോറി നിന്നുപോയി. ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ സ്റ്റാർട്ടാകുന്നില്ല. അപ്പോഴാണ് റോഡിലെവിടെയോ എന്തോ ഒരു ശബ്ദം കേട്ടത്. എന്തോ വളകിലുങ്ങുന്ന പോലെ ഒരു ശബ്ദം. ഞാൻ വളരെ ശ്രദ്ധയോടെ ലോറിയുടെ ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശത്തിൽ മുന്നിലേക്ക് നോക്കി. അപ്പോഴാണ് കാണുന്നത് ഒരു സ്ത്രീ ലോറിയുടെ കുറച്ച് മുന്നിൽ നിന്നും എൻ്റെ ലോറിയുടെ അടുത്തേക്ക് നടന്നു വരുന്നു. മുഖത്തേക്ക് മുടി വീണ് കിടക്കുന്നത് കൊണ്ട് മുഖം കാണാൻ കഴിയുന്നില്ല. അല്ല, അവർ നടന്നല്ല വരുന്നത്, എന്തോ ഒഴുകി വരുന്ന പോലെ. അതിൻ്റെ കാലുകൾ നിലത്തുറച്ചിട്ടില്ല. അത് കണ്ടതും എൻ്റെ സകല നിയന്ത്രണവും വിട്ടു. ആ സ്ത്രീരൂപം ഒഴുകി ഒഴുകി എൻ്റെ അടുത്തെത്തി. ഒരു മനുഷ്യൻ വെള്ളത്തിൽ എങ്ങനെ നിൽക്കുന്നു അതുപോലെ ആ സ്ത്രീരൂപം വായുവിൽ ഉയർന്നു നിൽക്കുന്നു. ആ രൂപം മെല്ലെ മെല്ലെ അതിൻ്റെ മുഖമുയർത്തി. അത് കണ്ടതും എൻ്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നി എനിക്ക്. മുഖത്ത് കണ്ണുകളില്ല, അതിനു പകരം കറുത്തിരുണ്ട രണ്ട് കുഴികൾ. വായിൽ നിന്നും കറുത്ത രക്തമൊഴുകുന്നു. ആ രൂപത്തിൻ്റെ വായിൽ നിന്നും എന്തോ ഒരു ശബ്ദം വന്നു.
എനിക്ക് മുന്നിലേക്ക് പോകണം, എനിക്ക് മുന്നിലേക്ക് പോകണം.
ആ ശബ്ദത്തിനൊരു വിറയലുണ്ടായിരുന്നു. എൻ്റെ ഹൃദയമിടിപ്പ് അതിവേഗമാകാൻ തുടങ്ങി. ആ രൂപത്തിലേക്ക് വീണ്ടും ഒന്നുകൂടി നോക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ വിറയ്ക്കുന്ന കൈകളോടെ ലോറി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി. പക്ഷെ എന്ത് ചെയ്താൽ ലോറി സ്റ്റാർട്ടാകുന്നില്ല. ഞാൻ തല വേറൊരു ഭാഗത്തേക്ക് തിരിച്ചു. പെട്ടെന്ന് ആ രൂപം എൻ്റെ ലോറിയുടെ ഗ്ലാസ് വിൻഡോയിൽ വന്ന് തട്ടാൻ തുടങ്ങി. ഞാൻ ഭയന്ന് വിറച്ചുകൊണ്ട് ആ സീറ്റിലേക്ക് താഴ്ന്നിരുന്നു. എനിക്ക് പുറത്തേക്ക് നോക്കാനുള്ള ആഗ്രഹവും ധൈര്യവും ഉണ്ടായിരുന്നില്ല. കുറച്ചു നേരത്തേക്ക് ആ ശബ്ദം ഞാൻ വീണ്ടും കേട്ടു. പെട്ടെന്നെല്ലാം വല്ലാത്തൊരു നിശബ്ദതയായി മാറി. ഞാൻ കുറച്ചു നേരം അവിടെ തന്നെ അനങ്ങാതെ ഇരുന്നു. അങ്ങനെ കുറച്ചു കഴിഞ്ഞതും ഞാൻ മെല്ലെ കണ്ണു തുറന്നു. എൻ്റെ ഗ്ലാസ് വിൻഡോയിലേക്ക് നോക്കി. ഇപ്പോൾ ആ സ്ത്രീരൂപത്തെ കാണുന്നില്ല. പക്ഷേ ആ ഗ്ലാസ് വിൻഡോയിൽ ചോരപ്പാടുകൾ പലയിടത്തായി കാണുന്നുണ്ടായിരുന്നു. ഞാൻ വീണ്ടും ലോറി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഇപ്രാവശ്യം പെട്ടെന്ന് ലോറി സ്റ്റാർട്ടായി. പക്ഷേ ഞാൻ മുന്നോട്ടെടുത്തില്ല. ഞാനപ്പോൾ ആലോചിച്ചത്, ചുരം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി ഈ ചുരം കഴിയണമെങ്കിൽ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് എടുക്കും. എനിക്കിനി മുന്നോട്ട് പോകാൻ തീരെ ധൈര്യമുണ്ടായിരുന്നില്ല. അറിയില്ലല്ലോ ഇനി മുന്നിലേക്ക് പോയാൽ എന്തൊക്കെ കാണണമെന്ന്. ഞാൻ മുന്നേ ചായ കുടിച്ച ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് ആലോചിച്ചു. പിന്നെ അധികമൊന്നും ചിന്തിച്ചില്ല. ഞാൻ കഷ്ടപ്പെട്ട് വണ്ടി അവിടെ നിന്ന് തിരിച്ചു. എന്നിട്ട് അതിവേഗം തിരിച്ചു പോകാൻ തുടങ്ങി.
പോകുന്ന വഴിക്ക് ഞാൻ മിററിലൂടെ പുറകിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ആ കറുത്ത വസ്ത്രം ധരിച്ച ആ വൃദ്ധനായ മനുഷ്യനെ ഞാൻ വീണ്ടും കണ്ടു. അയാൾ ആ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അയാളുടെ ആ തിളങ്ങുന്ന വെളുത്ത കണ്ണുകൾ ആ രാത്രിയിൽ ആ മൂടൽമഞ്ഞിൽ നന്നായി തെളിഞ്ഞു കാണാമായിരുന്നു. ഒരു പ്രാവശ്യം അയാളെ കണ്ടതും പിന്നെ രണ്ടാമത് നോക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അവിടെ നിന്ന് ആ ലോറി തിരിക്കുന്ന സമയത്ത് ഞാനിങ്ങോട്ട് വരുന്ന വഴിയിൽ ഒരുപാട് പല പല നിഴലുകളും എനിക്കവിടെ കാണാൻ കഴിഞ്ഞിരുന്നു. വരുന്ന വഴിയിൽ പല വളവിലും ഒരു കറുത്ത നിഴൽ എല്ലാ ഭാഗത്തും ഞാൻ കണ്ടിരുന്നു. അവരെല്ലാവരും എന്നെ തന്നെ നോക്കുകയാണ്. പല രൂപത്തിനും മുഖമില്ല. ചില രൂപങ്ങൾക്ക് മുഖമുണ്ട്, ചില രൂപങ്ങളുടെ കണ്ണ് തിളങ്ങുന്നു, ചില രൂപങ്ങളുടെ മുഖത്തോ ഒരു ഇരുട്ട് മാത്രം. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് അതെല്ലാം അവഗണിച്ച് തിരിച്ചു പോയിക്കൊണ്ടേയിരുന്നു. ആ ചുരത്തിലൂടെയുള്ള വഴി ആ സമയത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആത്മാക്കളുടെ സ്ഥലമായി മാറിയിരുന്നു. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതും ഞാൻ വീണ്ടും ആ ഹോട്ടലിലേക്കെത്തി. ഹോട്ടലിൻ്റെ മുന്നിൽ ആരോ തീയിട്ടുകൊണ്ട് തീ കായുന്നുണ്ടായിരുന്നു. ലോറി അതിവേഗം വരുന്നത് കണ്ട് അയാൾ ചാടി എഴുന്നേറ്റ് നിന്നു. ഞാൻ ലോറി അയാളുടെ അടുത്ത് നിർത്തി സ്റ്റീറിങ്ങിൽ പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. എൻ്റെ ശരീരം മുഴുവനും വിയർത്ത് കുളിച്ചിരുന്നു. ഹൃദയമിടിപ്പ് അതിവേഗമായിരുന്നു. ശ്വാസം വലിച്ചു വിടാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ആരുടെ ശബ്ദം കേട്ടതും ഞാനൊന്ന് ഞെട്ടി. എന്തുപറ്റി? എന്തിനാ തിരിച്ചു വന്നത്? ഒരു നിമിഷം ഞാൻ ഭയന്നുപോയി. എന്നിട്ട് ശ്രദ്ധിച്ച് പുറത്തേക്ക് നോക്കി. അവിടെ ആ ഹോട്ടൽ ഉടമയുണ്ടായിരുന്നു. ഞാൻ ചായ കുടിക്കാൻ നേരം സംസാരിച്ച അതേ ആൾ തന്നെ. ഞാൻ അയാൾക്ക് മറുപടി കൊടുക്കാതെ ചുറ്റുപാടും ഒന്ന് നന്നായി ശ്രദ്ധിച്ചു. മുന്നത്തെ പോലെ അവിടെ ശാന്തമായി വിജനമായി കിടക്കുന്നു. ഞാൻ ലോറിയിൽ നിന്നിറങ്ങി ആ ഹോട്ടൽ ഉടമയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിൻ്റെ കസാരയിലേക്കിരുന്നു. കുറച്ചു നേരം ശാന്തമായതിനു ശേഷം അയാൾ എന്നോട് ചോദിച്ചു, എന്താ നിങ്ങളവിടെ എന്തെങ്കിലും കണ്ടോ? ഞാൻ അതേ എന്നർത്ഥത്തിൽ തലയാട്ടി. അയാൾ എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടു തന്നു. ഞാൻ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ എൻ്റെ അടുത്തേക്ക് ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, ഈ ചുരം അപകടം പിടിച്ചതാണ്. ഇതിനു മുന്നേ ഇവിടെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്നാണെങ്കിലോ അമാവാസി രാത്രിയും. അവിടെ അമാവാസി രാത്രിയിൽ ആത്മാക്കൾ അലഞ്ഞു തിരിയാറുണ്ട്. ഇവിടെയുള്ള ആളുകൾ പറയുന്നത് ആ ചുരത്തിൽ വെച്ച് മരണപ്പെട്ടവരുടെ ആത്മാക്കൾ അവരുടെ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ശ്രമമാണെന്നാണ്. പക്ഷെ ഒരിക്കലും അവർക്കവിടെ നിന്നും മോചനം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവർ അതുവഴി പോകുന്ന വണ്ടികളെ നിർത്തിക്കുന്നതും അവരോട് സഹായം ചോദിക്കുന്നതും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആരെങ്കിലും ഇവരെ കൊണ്ട് പോയാൽ പിന്നീടൊരിക്കലും അവർ തിരിച്ചു വരില്ല. നീ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, ഇന്ന് അമാവാസി രാത്രിയാണല്ലോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീട്ടിൽ പോകാതെ ഇവിടെ തന്നെ ഇരുന്നത്. ഞാനൊന്നും മിണ്ടാതെ അദ്ദേഹം പറഞ്ഞത് മുഴുവനും കേട്ടു. അപ്പോഴാണ് എൻ്റെ പുറകിൽ ഒരു തണുത്ത കാറ്റ് അനുഭവപ്പെട്ടത്. ഞാൻ തിരിഞ്ഞു നോക്കി. മൂടൽമഞ്ഞാണെങ്കിൽ ഒരുപാട് കൂടിയിരിക്കുന്നു. ദൂരെ വഴിയിൽ എന്തൊക്കെയോ നിഴലുകൾ അനങ്ങുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് നോക്കുന്നത് കണ്ടപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, അവിടേക്ക് നോക്കരുത്, ഇപ്പോഴും അവർ കാത്തിരിക്കുകയാണ്. അവർ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളവരെ അവരെ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുമെന്നാണ്. നിന്റെ സമയം നല്ലതായിരുന്നു, അതുകൊണ്ടാണ് നീ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവർ അവരുടെ കൂടെ നിന്നെ കൊണ്ടുപോയേനെ. നാളെയായാൽ നിന്റെ മരണത്തെക്കുറിച്ച് എനിക്ക്.
അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞു നിർത്തി. എനിക്കയാൾ പറഞ്ഞു വന്നത് മനസ്സിലായി. രാത്രി മുഴുവനും ഞാൻ ആ ഹോട്ടലിൻ്റെ മുന്നിൽ തന്നെ ഇരുന്നു. ദൂരെ നിന്നും അലറുന്ന ശബ്ദവും കരയുന്ന പല പല ശബ്ദങ്ങളും എനിക്ക് കേൾക്കാമായിരുന്നു. അങ്ങനെ ആ രാത്രി മെല്ലെ മെല്ലെ അവസാനിച്ചതും മൂടൽമഞ്ഞിൻ്റെ കൂടെ ആ രൂപങ്ങളും എവിടെയോ പോയി മറഞ്ഞു. നേരം നന്നായി വെളുത്തതും ഞാൻ ലോറിയുടെ പുറകിൽ ചെന്ന് നോക്കി. അവിടെ ആ ഡെഡ് ബോഡിയിലെ ബോക്സുകൾ ഒരു കുഴപ്പവുമില്ലാതെ കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു ബോക്സിൽ ചോരയുടെ ചെറിയ പാടുകൾ കാണാമായിരുന്നു. പിന്നെ ഞാൻ അധികം സമയം കളയാതെ ആ ബോഡി എത്തിക്കേണ്ടിടത്ത് എത്തിച്ച് ഞാൻ തിരിച്ചു വന്നു. അതിനുശേഷം പലപ്പോഴും എൻ്റെ സ്വപ്നത്തിൽ ആ കറുത്ത വസ്ത്രം ധരിച്ച ആളുടെയും ആ സ്ത്രീയുടെയും രൂപം പലപ്പോഴും വരുമായിരുന്നു. അവരെന്നെ അവരുടെ അടുത്തേക്ക് വിളിക്കും, എന്നോട് വരാൻ പറയും. അങ്ങനെ പല രീതിയിലുള്ള ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ. അതുകൊണ്ട് ആ ദിവസത്തിന് ശേഷം ഞാൻ ഇന്നേ വരെ അമാവാസി രാത്രിയിൽ ലോറി ഓടിക്കാറില്ല. അങ്ങനെ ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും പുതിയ കഥയുമായി ഉടനെ വരാം. Love you all. Bye.